ആദ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഈ പേയ്മെന്റിന്റെ പേയ്മെന്റിന്റെ ഷെയർ ചോദിച്ചു. അത് ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്ന പുള്ളിക്ക് പേടിയുണ്ട്. ബേസിക്കലി ആദ്യത്തെ പേടി അതാണ്. രണ്ട്, ഈ ഷോയ്ക്കകത്ത് ഒരു പ്രത്യേക ഒരു പരിഗണന അല്ലെങ്കിൽ ഒരു ഫേവറിറ്റിസം നടക്കുന്നു ഞാൻ മനസ്സിലാക്കി ഞാനത് ഐഡന്റിഫൈ ചെയ്ത ആളാണ്. മൂന്ന്, ഈ മരുന്ന് എന്തിന് നിങ്ങൾ കൊടുക്കുന്നു എന്നുള്ള ചോദ്യം ഞാൻ ചോദിച്ചോളാം, വേറെ ആരും ചോദിച്ചായിട്ട് എനിക്ക് അറിവില്ല. വേറെ കണ്ടസ്റ്റൻസിന് ഇവർ മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് പുറത്ത് വന്ന ഒരു മത്സരാർത്ഥി അത് ക്യാമറയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് പതിമൂന്ന് തവണ മരുന്ന് തന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മാത്രമാണ് ഇത് പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചത്, എന്തിനാണ് ഈ മരുന്ന് നിങ്ങൾ തരുന്നത്, എന്തിനുള്ള മരുന്നാണെന്ന ചോദ്യം ഞാനാണ് ഉന്നയിച്ചത്. അതിന്റെ പേരിലായിരിക്കാം.
സിബിൻ, ഇത് സിബിൻ ഇറങ്ങിയിട്ട് ഇത്ര നാളായി, biggboss ഇപ്പൊ തീരാൻ പോവാണ്.
ആ
തീരാൻ പോകുന്ന ഈ സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റേ- ഇത് പറയുമ്പോ പ്രത്യേകിച്ച് എന്ത് മാറ്റങ്ങളാണ് ഇതിന് കാ- കാരണം വെച്ചാൽ
ആ ഇനി ഈ ഷോ ഇതോടെ തീരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കി. ഇപ്പൊ ഇനി നടന്നാലും ഈ ഷോയ്ക്ക് അഗേൻസ്റ്റ് അല്ല ഞാൻ പറയുന്നത്, ഈ ഷോയിൽ നടക്കുന്ന ഇല്ലീഗാലിറ്റീസ് ഇല്ലീഗാലിറ്റീസ് ആണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതിന്റെ ഇത് കാരണം എത്രയോ ജീവനുകൾ, ജീവനുകൾ എന്ന് ഞാൻ പറയാം, എത്രയോ ആൾക്കാരുടെ ലൈഫ്, എത്രയോ ആൾക്കാരുടെ ലൈഫാണ് ഇത് കാരണം നഷ്ടപ്പെട്ടുള്ളത്. നിങ്ങളൊരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും പുറകിലേക്ക്.
സിബിനെ ഷോയിലേക്ക് പിന്നെയും തിരിച്ചു വിളിച്ചിരുന്നോ? അങ്ങനെ ഒരു
ഇല്ല, വിളിച്ചിരുന്നില്ല. എന്നെ ഷോയിലേക്ക് തിരിച്ച് വിളിച്ചില്ല. ഞാൻ വന്നതിന് ശേഷം എന്നെ ഒരു പ്രാവശ്യം എനിക്ക് ഫോൺ കോൾ വന്നിരുന്നു. അത് ഈ പറഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ വരണം, വന്ന് ഈ പറയുന്ന ഒരു നോർമൽ സെൻഡ് ഓഫ് തരാം. അത് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പുറത്തായതിനു ശേഷം ഒരു എന്നെ പുറത്താക്കിയത് അനധികൃതമായി ആണെന്നുള്ളൊരു ജനരോഷം ഉണ്ടായപ്പോ ഈ പറഞ്ഞ കാരണം കാണിക്കൽ അവിടെ എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഈ പറഞ്ഞ നേരത്തെ അദ്ദേഹം പറഞ്ഞ അതേ കാര്യങ്ങൾ ഏതാണ്, എന്റെ ഫുട്ടേജസും ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കാണിക്കാനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ പോയില്ല. ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്റെ അഡ്വക്കേറ്റ് ഒന്ന് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, എന്നിട്ട് ചോദ്യങ്ങൾ എടുക്കാം.
ഒരു ഒരു ഈ സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത് ഒരു സിവിയർ സൈക്കാട്രിക് ആയിട്ടുള്ള ഡിസോർഡർ ആണ്. അപ്പൊ സ്കിസോഫ്രേനിയ എന്ന് പറയുന്നത്, അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിന് താങ്കൾക്ക് മരുന്ന് നൽകിയതുമായി ബന്ധപ്പെട്ട്, അതായത് താങ്കൾ ഈ പ്രിസ്ക്രിപ്ഷൻ പരിശോധിച്ചപ്പോൾ നമുക്കിപ്പോ ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചാൽ ഏത് മരുന്നാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും.
ഏതാണ്? അതെ അതെ. ഉം
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട മരുന്നാണോ താങ്കൾക്ക് നൽകിയിരുന്നത്?
ഉം അതെ, ഞാൻ പറഞ്ഞു ഒലാൻസപ്പ എന്ന് പറഞ്ഞ മരുന്ന് അതിനുപയോഗിക്കുന്നതാണ്. ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞു.
അല്ല, ഇതെന്തുകൊണ്ട് ഫോഴ്സ്, ആരെങ്കിലും ഫോഴ്സ് ചെയ്ത് കഴിപ്പിച്ചതാണോ?
ഒ- ഒരു
അതെ, ഞാൻ പറഞ്ഞല്ലോ. ആദ്യം എന്നെ ആദ്യം ആ അവരവിടെ നിർബന്ധമായി നീ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു.
അല്ല, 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 മൂന്ന് പേര് വന്നു.
ആ മൂന്ന് പേര് നിർബന്ധമായി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അതിന് മുന്നേ എന്നോട് ഇത് ഉറക്ക ഗുളിയാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് കഴിപ്പിച്ചത്.
അല്ല, അപ്പോഴും അപ്പൊ താങ്കൾ അറിഞ്ഞായിരുന്നു ഇത് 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 ഇതിനുള്ള മരുന്നാന്ന് അറിഞ്ഞിട്ടും പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ മൂന്ന് പേര്?
അറിയാം, അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു. പുറത്തു പോകാൻ നിവൃത്തിയില്ല. എന്നെ വെളിയിൽ വിടില്ല അവര്. എനിക്ക് വെളിയിൽ വരണ്ട, എനിക്ക് ആരെ അറിയിക്കാനുള്ള ഓപ്ഷൻ പോലും ഇല്ല, ഒരു മൊബൈൽ ഫോണും ഇല്ല. അവിടെ ആ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഒരു വലിയ ഗ്രൗണ്ട് മാത്രമാണുള്ളത് ആ ഹോട്ടലിൽ.
താങ്കൾ അവിടെ മാനസികമായിട്ട് തളർന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്.
ആ ഉം
അപ്പം അ- അതിന് കാരണം എന്താ? ലാലേട്ടനോടുള്ള ഒരു സ്നേഹം ആ- ആ- ആ ഒരു ഇത് കൊണ്ടാണോ? എന്ത് പറ്റിയതാണ് ശരിക്കും?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, തളർന്നത് എന്റെ ക്യാരക്ടർ അസാസിനേഷൻ. ഞാൻ ഞാൻ അല്ലാത്ത രീതിയിൽ അവരവിടെ എഡിറ്റ് ചെയ്ത് പോർട്രേ ചെയ്തു. ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് പോർട്രേ ചെയ്ത് അവിടെ കാണിച്ചു. എന്നെ ഒരു എന്നെ ഒരു വേറൊരാളായിട്ട് അവർ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ
പക്ഷെ അതെല്ലാ മത്സരാർത്ഥികളും ചെയ്യുന്ന കാര്യം തന്നെയല്ലേ?
എ- എല്ലാ മത്സരാർത്ഥികളോടും ചെയ്യുന്ന കാര്യങ്ങളല്ല എന്നോട് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ ഷോയ്ക്കുള്ളിൽ അവർക്ക് ഷോയ്ക്കിന്റെ ഷോയുടെ നല്ലതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷോയുടെ ടി ആർ പിക്ക് വേണ്ടി എന്തും ചെയ്യാം. എന്റെ കൺസേൺ അതല്ല സഹോദരൻ. എന്റെ കൺസേൺ പുറത്തിറങ്ങിയതിനു ശേഷം എന്നെ എന്തിനു ഇവര് മൂന്ന് നാല് ദിവസത്തോളം അടച്ചു വെച്ചിരുന്നു, എന്തിനെനിക്ക് സൈക്യാട്രിക് ഡ്രഗ് നൽകി, എന്റെ വീട്ടുകാരെ എന്തുകൊണ്ട് ഇവർ കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചില്ല, എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്നെ അറിയിച്ചില്ല, എന്റെ വീട്ടിൽ വിളിച്ച് എനിക്ക് മാനസിക രോഗമാണെന്ന് സ്കീസോഫ്രീനിയാണെന്ന് എന്തിനിവര് കള്ളം പറഞ്ഞു. ഇതാണ് എന്റെ കൺസേൺ. ഷോയ്ക്കുള്ളിൽ അവർക്ക് എന്ത് ചെയ്യാം? ഞാൻ ഇതിന്റെ നിയമവശങ്ങൾ എന്താണെന്നുള്ളത് അഡ്വക്കേറ്റ് സംസാരിച്ചിട്ട് ഞാൻ നമുക്ക് ക്വസ്റ്റ്യൻസ് എടുക്കാം.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചിരുന്നു.
ആ പറഞ്ഞു കേട്ടോ.
സിബിൻ ഇപ്പം രണ്ട് കാര്യങ്ങൾ പ്ലേ ചെയ്തല്ലേ?
ഉം.
ഒന്ന് ഓഡിയോ പ്ലേ ചെയ്തു, ഒന്ന് സ്ക്രീൻഷോട്ടും കാണിച്ചു.
ആ ആ
സിബിൻ ഇപ്പോഴും എന്തോ ഒളിച്ചു വെക്കുന്നു.
ഉം.
ഒന്ന് എന്ത് വിലപേശലാണ്? എന്തുകൊണ്ട് പേര്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്തുകൊണ്ട് പേര് പറയാൻ പേടിക്കുന്നു?
എനിക്ക് എനിക്ക് ആ ഉം.
സിബിൻ പറയുന്നത് എഫ് I R ഇടാറുണ്ട് അല്ലേ?
ഉം. ഉം.
ഇനി സീസൺ തീരാൻ ഇനി മൂന്നോ നാലോ അഞ്ചോ ദിവസമുണ്ട്.
ഉം.
ഏഹ് സിബിൻ എന്തുകൊണ്ട് ആ പേര് പറയാൻ മടിക്കുന്നു? ഇത് തന്നെയാണ് ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്, ഉണ്ടായിരിക്കുന്ന വിഷയം അത് തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ ഇനിയും സിബിൻ ഇപ്പൊ ഇന്ന് പത്രസമ്മേളനം നടത്തി, ഇനി അവരെന്തെങ്കിലും ചർച്ചയ്ക്ക് വരുമോ?
ഉം. ഉം.
ഇതാണോ അതിനു വേണ്ടിയാണ് ഇത് പത്രസമ്മേളനം.
അല്ല അല്ല
പിന്നെ എന്തുകൊണ്ട് പേര് പറയാൻ? ഞങ്ങളിപ്പോ അല്ല, ഞങ്ങൾ ഈ ഓഡിയം കൊണ്ടുപോയി ഞങ്ങൾ ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ ഞങ്ങൾ
വേണ്ട, അത് അത് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് ഇത് ആരാണ് പറഞ്ഞതെന്നും ഇത് എന്തൊക്കെയാണ് പറഞ്ഞതെന്നും ഈ പറയുന്ന എഫ് I ആറിന്റെ കോപ്പി വരുമ്പോൾ ഞാൻ പുറത്തുവിടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ നിയമ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് പറഞ്ഞത്. ഉറപ്പായിട്ടും ഈ മൂന്ന് പേര് ആരാണെന്നും അവർക്കെതിരെയാണ് എഫ് I R വീണിരിക്കുന്നത്.
പക്ഷെ ഈ പറഞ്ഞ ഓഡിയോയിലുള്ള ഈ സംഭവം ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുക എന്നുള്ള സംഭവം, ഇതെല്ലാ കണ്ടസ്റ്റൻസിനോടും അവർ പറയുന്ന ഒരു പോയിന്റ് ആണ്.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി ഇപ്പം രതീഷ് ആണെങ്കിലും പുറത്തിറങ്ങിയ ശേഷം മീഡിയാസിനോട് ബൈറ്റ് കിട്ടിയ ശേഷം രതീഷിനോട് പറഞ്ഞു മീഡിയാസിനോട് സംസാരിക്കരുത്.
ഉം. ആ
അത് അങ്ങനെ കിട്ടുന്നൊരു വാർണിംഗ് ആയിട്ട് കണക്കി കണക്ക് കൂട്ടിക്കൂടെ?
അതിന് അത് മാത്രമല്ല, അതൊന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അത് മാത്രം ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചില്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും അത് ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് അത് വിടാതെ.
അത് പുറത്തുവിടൂലേ?
ഉറപ്പായിട്ടും ആ എഫ് I ആറിൽ എന്തായാലും പ്രതികളുടെ പേരുണ്ടാവും.
അല്ല, അത് എഫ് I R ഇട്ടാ പിന്നെ പേര് വരുന്ന എല്ലാവർക്കും അറിയാം.
ആ അപ്പൊ അത് അപ്പൊ പിന്നെ ഞാനായിട്ട് പുറത്ത് പറയേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ പറയുന്നതിന്റെ പേരിൽ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പറയാത്തത്.
സിബിനാണ് വോയിസ് അയച്ചത്, സിബിന് വേണ്ടി വോയിസ് അയച്ചിരിക്കുന്നത്, സിബിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു.
ഉം. ഉം. എനിക്ക് ഞാൻ ഒരു കാര്യം ക്ലിയർ അല്ല, ഇത് ഒരുപാട് ദിവസം ഇല്ലല്ലോ ചേട്ടാ.
ഇനി എഫ് I R വേണ്ട, എഫ് I R വേണ്ട.
ഞാൻ ഞാൻ പറഞ്ഞ പേര് പറയാത്തത് എനിക്ക് കാശ് വേണ്ട. ഇവരുടെ ഇവരുമായിട്ടുള്ള ഒരു സെറ്റിൽമെന്റിന് ഞാൻ തയ്യാറല്ല. ഓൾറെഡി അത് കഴിഞ്ഞു, ഇനി അതില്ല. ആ ഒരു ആവശ്യം എനിക്കില്ല. അതിന് ഞാൻ അവരുടെ മുമ്പിൽ ഇരുന്ന് കൊടുക്കില്ല.
ഇല്ലീഗലായിട്ട് കൺസൾട്ട് ചെയ്ത ഡോക്ടറുടെ പേര്
സാവന്ത്, ഡോക്ടർ സാവന്ത്
ആ, സൈ- അദ്ദേഹം സൈ-
സൈക്യാട്രിസ്റ്റ് എന്നാണ് എന്നെ പരിചയപ്പെടുത്തിയത്. എനിക്കറിയില്ല, സാവന്ത് എന്നാണ് അയാളുടെ പേര് പറഞ്ഞത് എന്നോട് കേട്ടോ.
അത് അത് ചെക്ക് ചെയ്തിരുന്നോ?
എന്താണ്?
ആ, പുറമെ ചെക്ക് ചെയ്തിരുന്നോ അങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടോന്നും പുള്ളിയുടെ കേസ്?
ഇല്ല ഇല്ല, അങ്ങനെ ഇദ്ദേഹമാണ് ഈ biggboss തുടങ്ങിയ കാലം മുതൽ മത്സരാർത്ഥികളുമായി സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായി.
അതിലെ
ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇതേ സാവന്ത് ഡോക്ടർ തന്നെയാണ് ഞങ്ങൾ കയറുന്നതിന് മുന്നേ നമുക്കൊരു സൈക്കോളജിക്കൽ കൺസൾട്ടേഷൻ ഉണ്ട്. ഒരു മണിക്കൂറോളം ഇയാൾ എന്നോട് സംസാരിച്ചപ്പോ എന്റെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഞാൻ ഇയാളോട് തുറന്നു പറഞ്ഞു. ഇയാൾ തുടങ്ങിയപ്പോ എന്നോട് പറഞ്ഞത് ഇതൊരു പ്രൈവറ്റ് കോൺവെർസേഷൻ ആണ്. ഇപ്പോൾ സിബിൻ പുറത്ത് പറയുന്ന ഒരു കാര്യങ്ങളും ഞാൻ മറ്റാരുമായി സംസാരിക്കില്ല.
അതെന്റെ മെഡിക്കൽ എത്തിക്സ് ആണ്. ഞാൻ പറയില്ല എന്ന് പറഞ്ഞ പേരിൽ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായ എല്ലാ കാര്യങ്ങളും, എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇറക്കം കയറ്റലുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്കുണ്ടായ ഇറക്കം, ആ ബുദ്ധിമുട്ട്, സ- സമയങ്ങളെല്ലാം ഞാൻ കൃത്യമായി ഇയാളോട് പറഞ്ഞു. അതെല്ലാം അതിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇവര് ഈ പറയുന്ന ഗെയിം സമയത്ത് എനിക്കെതിരെ ഉപയോഗിച്ചു.
ഓ, ഓ, അത് ഒരു ഒരു കാര്യം, അതായത് ഈ പ്രിൻസിപ്പിൾ ഓഫ് കോൺഫിഡൻഷ്യാലിറ്റി ബ്രേക്ക് ചെയ്തൊരു സൈക്കാട്രിസ്റ്റ് ആണെന്ന് താങ്കൾ പറയുന്നു.
ആ
താങ്കൾക്ക് ഇല്ലീഗലായിട്ട് മെഡിസിൻ തരാൻ വേണ്ടി അത് നിന്ന ആളാണെന്ന് പറയുന്നു.
ആ, ആ.
സ്വാഭാവികമായും ഒരു പരാതി നൽകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആളായി അദ്ദേഹം വരേണ്ടതാണ്. ഈ എഫ് I ആറിൽ അദ്ദേഹത്തെയാണോ പ്രധാനമായും താങ്കൾ ഉൾപ്പെടുത്തുന്ന?
തീർച്ചയായും
ഒരു പ്രധാന കൺസേൺ അല്ലേ താങ്കളുടെ മെന്റൽ ഹെൽത്ത് തകർത്തു എന്ന് പറയുന്ന ഒരാളെ ആ, ഏറ്റവും പ്രധാനമായി താങ്കൾ ഉയർത്തി കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും ഞാൻ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് തീർച്ചയായും പറയും.
ഈ ഓടി അയച്ചിരിക്കുന്നത് എന്റെ ഷൈൻ്റെ ആൾക്കാരാണോ ഏഷ്യാനെറ്റ് ആൾക്കാരാണോ?
അല്ല, ഏഷ്യാനെറ്റിന്റെ ആളാണ്.
ഏഷ്യാനെറ്റിനാണോ?
അതെ അതെ,
അല്ല, ഏഷ്യാനെറ്റ് ഷോയുടെ
ഈ ഷോയുമായി ബന്ധപ്പെട്ട ആളാണ്. ഈ ഷോയുമായി എന്നോട് കമ്മ്യൂണിക്കേഷൻസ് നടത്തിയ ആളാണ്.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ.
തുടക്കം മുതൽ കമ്മ്യൂണിക്കേഷൻ നടത്തിയ ആളാണ് ഇദ്ദേഹം തന്നെയാണ്.
ഈ പൈസ വേണമെന്ന് പറഞ്ഞു തുടങ്ങും ഇദ്ദേഹം വേണമെന്ന്, അതിൽ കിട്ടുന്നതിൽ എത്ര എമൗണ്ട് എന്നാണ് ഈ പറയുന്നത്?
ആ
ഇപ്പൊ കൃത്യം വേണം വേണമെന്ന് അപ്പോൾ കൊടുക്കില്ല എന്നാണോ?
ഫിഫ്റ്റി പെർസെന്റേജ് ആണ് പറഞ്ഞത്, കൃത്യമായിട്ട് വേണമെന്ന് പറഞ്ഞു.
കൊടുക്കില്ല എന്നാണ്.
ഇല്ല, ഞാൻ അത് വളരെ മാന്യമായി പറഞ്ഞു, അങ്ങനെ അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഈ ചാനലിൽ ഞാൻ വേറൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അതിൽ കിട്ടുന്നതിൽ നിന്ന് കുറച്ച് തുക കൂട്ടിയാണ് ഇപ്പൊ ഇവര് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ആ ഷോ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു ഷോയാണ്. ഇത് ട്വന്റി ഫോർ അവേഴ്സ് നിൽക്കുന്ന ഒരു ഷോ ആകുമ്പോൾ കൂടുതൽ പേയ്മെന്റ് തരണം. മാന്യമായി ഞാനൊരു അത്രയും പേയ്മെന്റ് അർഹിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു.
അതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ? ഓഡിയോ?
ഇല്ല, അതിന് ആ, ആ സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ.
താങ്കൾക്ക് താങ്കൾക്ക് പേയ്മെന്റ് സെറ്റ് ചെയ്തിട്ടാണ് ഒരു കോൺട്രാക്ട് ആയിട്ടാണ് താങ്കൾ പോകുന്നത്.
ആ ആ
അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം സംസാരിക്കാതിരിക്കുവാൻ വേണ്ടി താങ്കൾക്ക് അത്രയും കൂടി പേയ്മെന്റ് വീണ്ടും തന്നു എന്ന് പറയുന്നു.
അതെ,
അത് താങ്കൾ അതിനെ ഓൺ ചെയ്തോ? അതായത് തന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കാമെന്ന് പറയുകയോ ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ ചുമ്മാ പൈസ അയക്കുകയായിരുന്നോ?
ഇല്ല പറഞ്ഞിട്ടില്ല. ഇല്ല, ഞാൻ പറയാം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ആദ്യം ഇവർ ആവശ്യപ്പെട്ടത് ഈ കോൺട്രാക്ട് ബേസിൽ ഇൻവോയ്സ്. ആദ്യം എനിക്ക് പേയ്മെന്റ് തന്നില്ല ഇവർ കേട്ടോ. എന്റെ കൂടെ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഇവര് പേയ്മെന്റ് റിലീസ് ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞു. നമ്മൾ സംസാരിക്കുന്നവരാണല്ലോ. അറിഞ്ഞപ്പോ ഞാൻ ഇവരുമായി ബന്ധപ്പെട്ടു, എന്റെ പേയ്മെന്റ് എന്തായി? അപ്പൊ ഇവര് പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെയല്ലല്ലോ. ഞാൻ രണ്ടാമത് വിളിച്ചപ്പോൾ ഇവര് വീണ്ടും പ്രോസസ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള മത്സരം, എന്റെ കൂടെ ഇറങ്ങിയ മത്സരാർത്ഥിക്ക് കാശ് കിട്ടി, രണ്ടാഴ്ചത്തെ പേയ്മെന്റ് അഡ്വാൻസ് ആയിട്ട് കിട്ടുന്നതാണെന്ന് എനിക്കറിയാം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെന്നെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവർക്കൊരു ഇമെയിൽ അയച്ചു. ഇമെയിലിൽ ഇതായിരുന്നു അതിന്റെ ഒഫീഷ്യൽ ഇമെയിലാണ്. ഈ ചാനലിലെ ബിസിനസ് ഹെഡിനാണ് ഞാൻ ഇമെയിൽ അഡ്രസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് എന്റെ അച്ഛന് ബുദ്ധിമുട്ടുണ്ട്, അതായത് ഞാനൊരു ജീവിതത്തിലൊരു മോശമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്, അപ്പൊ എനിക്ക് പേയ്മെന്റ് ഇമ്മീഡിയറ്റ്ലി റിലീസ് ചെയ്ത് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ഇവർ ഇൻവോയ്സ് ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇവര് രണ്ടാമത് എന്നോട് ഒരു ഇൻവോയ്സ് ആവശ്യപ്പെട്ട് ഇവരുടെ തന്നെ എക്സ്റ്റേണൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്, ആ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിൽ ഒരു ഇൻവോയ്സ് കൂടെ വേണമെന്ന് അന്ന് പറഞ്ഞതിന്റെ പേരിൽ ഞാൻ മറ്റൊരു ഇൻവോയ്സ് അയച്ചു. അപ്പൊ ഈ രണ്ട് ആദ്യം കൊടുത്ത ഇൻവോയ്സിന്റെ പേയ്മെന്റും രണ്ടാമത് ഇൻവോയ്സിന്റെ പേയ്മെന്റുമായിട്ട് രണ്ട് പേയ്മെന്റ് ആയിട്ടാണ് എനിക്ക് തന്നത്. എന്നിട്ട് അതിനുശേഷം പുറകിൽ നിന്ന് എനിക്കൊരു കോൾ വന്നിട്ടുണ്ട്. ആ കോൾ വിളിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം പറഞ്ഞത് ഇനി ഇനി ദയവ് ചെയ്ത് ഇന്റർവ്യൂസ് ഒന്നും കൊടുത്ത് കാശ് മേടിക്കരുത്, ഈ കാശ് നിങ്ങക്ക് നിനക്ക് ഡിസേർവ് ചെയ്യണം. ഞാൻ പറഞ്ഞു സാർ, ഞാൻ ആഗ്രഹിക്കുന്നതിൽ നിന്നും ഒരു രൂപ പോലും എനിക്ക് കൂടുതൽ വേണ്ട എന്ന് ഞാൻ അവരോട് കൃത്യം പറഞ്ഞു. ആ കാശ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
എന്നോട് ഇദ്ദേഹം, ഞാൻ ആ ദിവസം മുതൽ എന്നോട് ഈ ഏഷ്യാനെറ്റിന്റെ ഈ ചാനലിന്റെ ഒരു കൺസേൺഡ് ആള് സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ സംസാരിക്കുന്ന സമയത്ത് ഇത് അഡ്രസ് ചെയ്യാനായിരുന്നു ഞാൻ ഇരുന്നത്.
ഈ അവസാനമായിട്ട് ഒരു കാര്യം കൂടി അതിനൊരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞു.
Sibin bro, Sibin bro first.
ഇപ്പോ അത്രയും ഗുരുതരമായി തങ്ങളെ അഫക്ട് ചെയ്യുന്ന, മെന്റലി തങ്ങളെ തകർക്കുന്ന രീതിയിൽ പെരുമാറിയ ഒരാളുടെ പേര് ഈ അവസാന ഘട്ടത്തിലും വെളിപ്പെടുത്താതെ, അത് എഫ് ഐ ആർ വരുമ്പോഴേ ഞാൻ പറയൂ എന്ന് പറയുന്നതിൽ ചിലപ്പോ ആളുകൾക്ക് തോന്നാം അത് എന്തെങ്കിലും താല്പര്യങ്ങൾ താങ്കൾ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള തോന്നൽ തോന്നലുണ്ടാകാം.
ഇതില്
അതിന്റെ ഒരു ആവശ്യം ഈ അവസാന ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അവസാന ഘട്ടമല്ലല്ലോ, ഈ ഷോ തീരുന്നതല്ല എന്റെ അവസാന ഘട്ടം. എനിക്ക് നീതി കിട്ടുന്നതാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവസാന ഘട്ടം. ഈ ഷോ തീർന്നോട്ടെ, ഈ ഷോ തീർന്നാൽ എന്താ കുഴപ്പം? ഞാൻ ഈ ഷോ തീരുന്നവരെ കാത്തിരുന്നതല്ല. ഞങ്ങള് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കൃത്യമായി നിയമപരമായുള്ള ഞങ്ങൾ ഒരു മാസമായി ഞാൻ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസത്തോളമായിട്ട് ഞാൻ ഇതിന്റെ പുറകെയാണ്.
Sibin bro, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം.
നിങ്ങളുടെ പേയ്മെന്റ്.
Sibin bro, first of all, ഇപ്പോൾ ഓൺലൈനിൽ കിടന്ന് അതും ഇതും പറഞ്ഞ് തമ്മി തല്ലി ആളുകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാതെ നിയമപരമായിട്ട് മുന്നോട്ട് പോയതിൽ ഫസ്റ്റ് ഓഫ് ഓൾ അഭിനന്ദനങ്ങൾ.
Thank you, thank you so much.
പിന്നെ Online മീഡിയനോട് ആ എൻ്റെ മാത്രം അഭിനന്ദനങ്ങൾ.
നിന്റെ മാത്രം അഭിനന്ദനം ഒന്നും കൂടി പറ.
കാരണം ഓൺലൈൻ മീഡിയക്ക് നിയമപരമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയാനുള്ളൂ.
ഏ സാർ അല്ല, സോറി സാർ, അല്ല
മൊത്തം.
ബ്രോ. അപ്പോൾ ഇനി എഫ് I R പുറത്ത് വരാതെ ഇപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ദിലീപേട്ടനടക്കം കേസുകളിൽ അവർ പല കാര്യങ്ങളും പുറത്ത് പറയാത്തത് എഫ് I R വരാത്തതുകൊണ്ടൊക്കെ പല കാര്യങ്ങളും കൊണ്ടാണത്. അപ്പോൾ നിയമം അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ദിയാസന എന്ന് പറഞ്ഞിട്ടുള്ള ആള് ഇത്രയൊക്കെ കാര്യങ്ങൾ സിബിൻ്റെ അടുത്ത് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് സിബിൻ നിയമപരമായിട്ട് പോയില്ല എന്ന് പറഞ്ഞു കേട്ടു. ഇപ്പോൾ സിബിൻ നിയമപരമായിട്ട് പോയിരിക്കുന്നു. അപ്പോൾ സത്യങ്ങളെല്ലാം അറിയുന്നതുകൊണ്ടാണോ സിബിനെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്നത്?
എക്സാക്ട്ലി അത് തന്നെയാണ് കാര്യം. അതായത് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറഞ്ഞാൽ ഒരു മാനസിക രോഗിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ആ മാനസിക രോഗി പറയുന്നത് കേൾക്കണ്ട, വക വെക്കണ്ട എന്നുള്ളൊരു ഇമേജ് എനിക്ക് ഉണ്ടാക്കി തരാനാണ് ഈ ഷോ ശ്രമിക്കുന്നത്.